കല്യാണമെന്ന ഈ ആർഭാടം അതിര് കടക്കുമ്പോൾ അപഹാസ്യമാകുന്നു. നോക്കൂ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഈ രാജ്യത്താണ് ഇവരുടെ ഈ കല്യാണമെന്ന അപഹാസ്യപരമായ കലാപരിപാടി.
ലക്ഷ
ഇങ്ങനത്തെ കല്യാണങ്ങൾ എൺപത് ശതമാനം പോലും വിജയിക്കും. ഈ ആർഭാടത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കാശുണ്ടെങ്കിൽ ഒരു ജീവിതത്തിന് വേണ്ടി കൊതിക്കുന്ന എത്രയോ പെൺകുടിമാർ ഉണ്ട് നമ്മുടെ ഈ രാജ്യത്ത്.
ക്കുന്നില്ല.
അവർക്കൊരു ജീവിതം ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അതുകൊണ്ടുള്ള പുണ്യം ഇവർക്ക് എത്ര വലുതാണ്. അമിതമായ സമ്പത്ത് അതൊരു ശാപമാണ്. അളവിൽ കൂടുതലുള്ള സമ്പത്ത് ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അവശത അനുഭവിക്കുന്ന സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കണം. അഥവാ സ്വന്തം കുടുംബത്തിൽ ആരുമില്ലെങ്കിൽ പുറമേയുള്ളവരെ തെരഞ്ഞു പിടിച്ച് അവർക്ക് വെളിച്ചമേകണം. അതിനുവേണ്ടിയാണ് ദൈവമെന്ന മഹാസത്യം നിങ്ങൾക്ക് സന്താനം നൽകാത്ത ഒരു സമ്പത്തും നിങ്ങൾക്ക് സമാധാനം തരില്ല.
പത്ത് തരുന്നത്.
നിങ്ങളുടെ വരും തലമുറ സമാധാനമില്ലാതെ മോക്ഷം കിട്ടാത്ത ആത്മാക്കളെപ്പോലെ ഈ ഭൂമിയിൽ അലയേണ്ടി വരും.